തന്റെയും മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും ഫോട്ടോ ചേർത്ത് കർണാടകയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പോസ്റ്റർ അടിച്ചുവെന്ന പ്രചരണത്തിനെതിരെ ജനതാദൾ എസ് സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് രംഗത്തെത്തി. വ്യാജരേഖ ചമച്ചതിന് പോലീസിൽ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പോസ്റ്റർ പ്രചരിപ്പിച്ച വാട്സപ്പ് നമ്പറിനെയാണ് പ്രതിസ്ഥാനത്ത് കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥ പോസ്റ്ററിന്റെ പകർപ്പ് സഹിതമാണ് പരാതി. മാത്യു ടിയുടെ വാദം സത്യമാവുകയും പോലീസ് കടുപ്പിക്കുകയും ചെയ്താൽ മലയാളത്തിലെ മാധ്യമങ്ങളടക്കം ഒട്ടേറെ പേർ പ്രതിസ്ഥാനത്ത് വരും. ബംഗളൂരു റൂറലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും ദേവഗൌഡയുടെ മരുമകനുമായ ഡോക്ടർ മഞ്ജുനാഥയ്ക്ക് നൽകിയ സ്വീകരണത്തിനായി തയ്യാറാക്കിയ പോസ്റ്ററാണ് വിവാദത്തിന് ആധാരം. നരേന്ദ്രമോദിയുടെയും ജനതാദൾ അധ്യക്ഷൻ ദേവഗൌഡയും ഫോട്ടോകളുള്ള ഈ പോസ്റ്ററിന്റെ ഇടത്തെ മൂലയ്ക്ക് മാത്യു ടി തോമസിന്റെയും കെ കൃഷ്ണൻകുട്ടിയുടെയും ഫോട്ടോകളുള്ള കോപ്പികൾ കഴിഞ്ഞ മാർച്ച് അവസാനത്തോടെയാണ് പ്രചരിച്ചത്. ബി ജെ പിയുമായി കൈകോർത്ത കർണാടക ജെ ഡി എസുമായി ബന്ധം വിച്ഛേദിച്ചു എന്ന് പറയുമ്പോഴും ഇരുവരും ബി ജെ പിയുമായി രഹസ്യ ബന്ധത്തിലാണെന്ന ആക്ഷേപമാണ് ഇതോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇത് ഏറ്റെടുത്ത മലയാളത്തിലെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും പോസ്റ്റർ വിവാദം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്തകളെല്ലാം വ്യാജ പോസ്റ്ററിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നാണ് മാത്യു ടി തോമസ് പറയുന്നത്. ഇവരുടെ ഫോട്ടോ ഇല്ലാത്ത ഒറിജിനൽ എന്ന് അവകാശപ്പെടുന്ന പോസ്റ്ററിന്റെ പകർപ്പ് കർണാടകയിൽ നിന്നും ശേഖരിച്ചതും കേസിൽ തെളിവായി ചേർത്തിട്ടുണ്ട്. ഏപ്രിൽ രണ്ടിനാണ് അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ക്രൈം നമ്പറായി Thiruvalla police F I R register ചെയ്തിരിക്കുന്നത്. Nine double four double seven double four six double one എന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ചയാളെയാണ് പ്രതിസ്ഥാനത്ത് കാണിച്ചിരിക്കുന്നത്. നിലവിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും പോസ്റ്ററുകൾ ഷെയർ ചെയ്തവരെല്ലാം കേസിന്റെ പരിധിയിൽ വരും. ദേവഗൌഡ നേതൃത്വം നൽകുന്ന ജെ ഡി എസും ബി ജെ പിയും തമ്മിൽ സഖ്യത്തിലാണ്. എന്നാൽ kerala ഘടകം ഇടതുമുന്നണിക്കൊപ്പവും. ഈ വൈരുദ്ധ്യം ചർച്ചയായി തുടരുമ്പോഴാണ് പോസ്റ്റർ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ എതിരാളികളും മാധ്യമങ്ങളും ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത്തരമൊരു പോസ്റ്റർ ആരും തയ്യാറാക്കിയിട്ടില്ല. വ്യാജമായി ഉണ്ടാക്കിയവർ തികച്ചും ഗൂഢ ഉദ്ദേശത്തോടെയാണ് ചെയ്തതെന്ന് ബോധ്യം ഉള്ളതിനാലാണ് പരാതി നൽകിയതെന്ന് മാത്യു ടി തോമസ് മാധ്യമ സിൻഡിക്കേറ്റിനോട് പറഞ്ഞു. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. മാധ്യമങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതാണ് എന്നാണ് കരുതുന്നത്. പോലീസ് തന്റെ മൊഴി രേഖപ്പെടുത്തിയതായും പ്രതികളിൽ ചിലരെക്കുറിച്ച് വിവരം കിട്ടിയതായും മാത്യു ടി തോമസ് വ്യക്തമാക്കി.